Hey guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളെ ബോസ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് വരണം എന്നെന്തോ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്തേക്കട്ടെ, ബോസിന്റെ അടുത്തോട്ട് പോവാ. ഓ, ബൈക്ക് എടുക്കണ്ട, നമുക്ക് താറെടുത്ത് പോവാ ഗൈസ്. അതല്ല അതിന്റെ ഒരു ഇത്. ബോസ് എന്തോ ഒരു കാര്യത്തിനാണ് വിളിച്ചത്, താറെടുത്തിട്ട് വരാനാണ് പിന്നെ പറഞ്ഞത്. ഓക്കെ, നമുക്ക് എന്തായാലും അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ബോസിന്റെ അടുത്തോട്ട് പോവാം. ഓക്കെ, നമ്മളെന്തായാലും ബോസിന്റെ ബേസിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ഇനി ഇവിടെ നോക്കി നോക്കാം കേട്ടോ. ബോസ് ഇവിടെ എവിടെയോ ഉണ്ടെന്നാണ് ഇത്ര പറഞ്ഞത് ഗൈസ്. നമുക്കെന്തായാലും ചെന്ന് നോക്കാം ബോസ് എവിടെയാണോ എന്തോ. ഓക്കെ, ബോസിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഓ ജാക്ക് വന്നു അല്ലേ? ഇല്ല ബോസേ, പോയി. എടാ എടാ ഉണ്ടാക്കല്ലേ. ആ അല്ല ബോസേ, എന്തിനാ എന്നെ വിളിപ്പിച്ച്? ആ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട്, അതിനായിട്ട് നിങ്ങൾ എന്റെ കൂടെ വാ. ഏ ബോസേ, എന്ത് കൊട്ടേഷനാ ബോസേ? ഒന്ന് കൂടെ വാടോ, വണ്ടി കയറി. അല്ല ബോസേ, എന്താന്ന് ആദ്യം പറയ്. വണ്ടി കയറാൻ പറഞ്ഞാൽ വണ്ടി കയറുക, അല്ലാതെ ഇങ്ങോട്ട് കൂടുതൽ ഉണ്ടാക്കരുത്. ആ ശരി ബോസേ. ഗൈസ്, അപ്പോൾ അതിനു മുമ്പ് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്ക് കേട്ടോ. ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ do subscribe. അപ്പോൾ നമുക്ക് വേഗം പോലീസ് സ്റ്റേഷനിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും അവിടെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എടാ ഇറങ്ങടാ, എല്ലാവരും ഇറങ്ങും, എല്ലാവരും ഇറങ്ങും. നമുക്ക് ഇന്നത്തോടെ പോലീസുകാരത് പണിക്കുറ്റി ഞാൻ തീർന്നു. അല്ല ബോസ്, കൊട്ടേഷൻ എന്താണ്? ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട്. എന്താ കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ അവനൊക്കെ വരുള്ളൂ. ആ സാറേ, ഏ ഇതേതാ ഇവൻ? ജാക്കിന്റെ ജാക്ക് എന്താ പിന്നിലൂടെ ഒക്കെ വരുന്നത്? ജാക്കിന്റെ ബോസാ? ഏ ജാക്കിന് ബോസാ? ആ അത് കോമഡി ആയല്ലോ. കോമഡി. അല്ല സാറേ, ഒരു ചെറുക്കൻ ഒരു പെൺകുട്ടിയെ പിറകെ നടന്ന് ശല്യം ചെയ്തു. അവൾ രണ്ട് മൂന്നാല് വട്ടം അഞ്ചാറ് വട്ടം ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി. പക്ഷേ അവനൊന്ന് പോയിതാക്കിയപ്പോൾ മോന്തക്കടിച്ചു അവൾ. ഏ അപ്പം അതിന് സാർ എന്തിനാ അവളെ വനിതാ പോലീസിനെ വെച്ച് തല്ലിച്ചേ? വനിതാ പോലീസിനൊന്നും അതൊരു ഇഷ്ടമുണ്ടായിരുന്നില്ല അവളെ തല്ലാൻ. അപ്പോൾ സാറാണ് അതിന്റെ തെറ്റുകാരൻ ഇല്ല സാറേ? നീ ആരാടാ അതൊക്കെ ചോദിക്കാൻ? നീ കുറേ നേരമായല്ലോ. ഇത് ജോർജ് സാറിന്റെ കഥയാടാ. ജോർജ് സാറേ, അപ്പം സാറിന്റെ അന്ത്യം കുറിച്ചിരിക്കുന്നു. സാറിന് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ സാറേ. മനസ്സിലായില്ലെങ്കിൽ ഏ നോ, എടാ നിന്നെ ഒന്ന് കൊല്ലടാ ജാക്കേ, കുത്തി കൊല്ലടാ അവനെ. അയ്യോ എന്നെ വെടിവെക്കുന്നു. ആ ചാവങ്ങട്ട്. അണ്ണ അണ്ണനെ വെടിവെക്കുന്നില്ല അവന്, അവന്റെ ഉണ്ട മേലോട്ടാ പോകുന്നത്, എയിമില്ലാത്ത മണ്ടൻ. അതെന്തെങ്കിലും ആവട്ടെ. ആ എടാ, നിങ്ങളാരെങ്കിലും ഇത് ഇവിടുന്ന് പുറത്തറിയിച്ച മോന്തക്കുറ്റി ഉണ്ടല്ലോ അടിച്ചങ്ങാട്ട് പൊട്ടിക്കും, മനസ്സിലായടാ മണ്ടന്മാരെ. ആ ഇത് എന്റെ കഥയാ, ഈ കഥയിലെ നായകൻ ഞാനാടാ. പക്ഷെ ഞാൻ എന്താ വന്ന് വന്ന് പോലീസുകാരെ മാതിരിക്കാണ്. ശ്ശെ, എന്തൊക്കെയാണ് ഇവിടെ. ഓക്കെ, നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യട്ടോ, നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് വണ്ടി എടുത്ത് പോയി. ഈ മാ ഓട്ടോക്കാരൻ എന്താ കാട്ടുന്നത്? ആ ഞാൻ എനിക്ക് നമുക്കിനി വല്ല ഹോട്ടലിലോ ചായ കുടിക്കാൻ എന്തെങ്കിലും ചെയ്താലോ? ആ അണ്ണാ, ഹോട്ടലിൽ എന്തെങ്കിലും കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് മെല്ലെ പോവാം. ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല.
ഫുഡ് കഴിക്കാതെ അല്ലേ വരുന്നത്, വീടടുത്തല്ലേ, അങ്ങോട്ട് ആക്കി തന്നാലോ? അല്ല അങ്ങനെ അണ്ണാ അങ്ങനെ പറഞ്ഞൂടാ, അങ്ങനെ പറഞ്ഞൂടാ എന്ന്. പൈസ ഞാൻ തന്നെ എടുക്കണമല്ലോ. അല്ല ബോസ് പിന്നെ പൈസ എടുക്കാതെ എന്താണ് അണ്ണങ്ങൾ ഇങ്ങനെ എച്ചിക്കണക്ക് പറയുക ഇങ്ങനെ? ഡാടാ മിണ്ടാതിരിക്കും. നിനക്കേ വലം കൈ കൊണ്ട് കുറച്ച് സാർത്ഥത എന്ന് വെച്ചിട്ട് ജാക്കേ നീ വല്ലാതെ അങ്ങോട്ട് എൻ്റെ തല കയറി നിരങ്ങാൻ നിൽക്കരുത്, മനസ്സിലായോ? ആ മനസ്സിലായി ബോസ്, ഇനി ഞാൻ നിരങ്ങൂല. ആ നിരങ്ങായിരുന്നാ നന്നു, വാ വേഗം വന്ന് കയറ്. ഓക്കെ ഗൈസ്, നമ്മളിതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓ നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. ആ ജാക്കേ നീ ഒരു കാര്യം ചെയ്യ്, വണ്ടി എടുത്ത് വിട്ടോ, ഇവന്മാർ രണ്ടാളെയും കൊണ്ടുപോയിക്കോ. എന്നെ ഒരു ചെറിയ ഡീലിങ്ങിന് വിളിച്ചിട്ടുണ്ട്, എന്തോ ഒറ്റയ്ക്ക് വരാനെന്തോന്ന് പറഞ്ഞ്. ബോസ് ചെറിയൊരു അപകടം മണക്കുന്നുണ്ട്, നിങ്ങളോട് ഞാൻ പോകാൻ പറഞ്ഞാൽ പോകണം. ഓക്കെ ഗൈസ്, അവന്മാർ പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്, നല്ല അനുസരണമുള്ള പിള്ളേരാ. ഏയ് അവന്മാരെന്തോ അപകടം മണക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയ ചെറിയൊരു പേടി. നമുക്കെന്തായാലും ഇവ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കാം. ഏ ഗൈസ് പണി കിട്ടിയോ ഗൈസ്? ഇതെന്താ ഇവിടെ പോലീസുകാർ? നമുക്ക് തിരിയ നിൽക്കടാ അവിടെ, തിരിയണ്ട ഗൈസ്, നമുക്കങ്ങോട്ട് പോവാം. എന്താ സാറേ പോലീസാണോ? നിൻ്റെ തന്തയാടാ ഞങ്ങൾ. എന്തേ? അല്ല സാറേ, എന്താ സാറേ നിനക്ക് ഞങ്ങളെ സി ഐ സാറിനെ കൊല്ലണല്ലോടാ പൊന്നു സുനിയെ. നീ ആരടാ, ഗുണ്ട സുനിയോ? ആ സാറേ ഗുണ്ടസുനി, എണ്ണ എൻ്റെ കയ്യിലുണ്ട്. സാറാരാന്നാ സാറിൻ്റെ വിചാരം? തഗ് സുനി എന്ന് എന്നെ പലരും വിളിക്കാറ്. എടാ തഗ് തുഗ് സുനി, നിൻ്റെ കാര്യം ഇന്നത്തോടെ തീർന്നടാ. നിനക്ക് ഞങ്ങളുടെ സാറിനെ കൊല്ലണല്ലേ? കൊല്ലണടാ. അയ്യോ വെടിവെക്കുന്നേ, അയ്യോ സാറന്മാരെ വെടിവെക്കല്ലേ. എടാ നീയൊക്കെ ആരടാ? എൻ്റെ ഞാൻ വീഴാണെങ്കിൽ ഇവിടെ രണ്ട് പോലീസുകാരെങ്കിലും വീഴും. ചാവടാ അങ്ങോട്ട്. എടാ നിന്നൊക്കെ ഒന്ന് കൊല്ലു. റിലോഡ്, അയ്യോ റിലോഡ്, എൻ്റെ തന്നെ ഗൈസ്. അപ്പം നമ്മളിതാ ഇവിടെ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. എന്താന്ന് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ കുടുങ്ങിയിരിക്കുകയാണ് ഗൈസ്. മൂഞ്ചി. ആ ജാക്കേ ജാക്കേ, ഏ എന്താണ് പ്രശ്നം? എടാ നിങ്ങളുടെയൊക്കെ ബോസില്ലേ? ആ ആ ബോസ്, ബോസിനെ ആരോ ചേർന്ന് കൊന്നു. ഏ ആര് കൊന്നു? അറിയില്ലടാ, ബോസിനെ കൊന്നടാ. ഓ വല്ലാതെ ഉണ്ടാക്കുന്നവൻ ഗൈസ്. നമ്മുടെ ബോസിനെ ആരോ കൊന്നു ഗൈസ്. പണി പാളി ഗൈസ്. ഇപ്പം ഞങ്ങളുടെ ഗ്യാങ് കുളം കുത്തും പറഞ്ഞ കുളം കുത്തും. ഇത്രയും കാലം എൻ്റെ പവറിൽ മാത്രമൊന്നല്ല നമ്മുടെ ഗ്യാങ് മുന്നേറിക്കൊണ്ടിരുന്നത് ഗൈസ്. ഇപ്പം ബോസില്ല, ബോസും കൂടിയ ബോസാണ് ഇതിൻ്റെ മെയിൻ ഹെഡ്. മൂപ്പരില്ലാതെ ഒന്നും നടക്കൂല ഗൈസ്. മൂഞ്ചസ്യ ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്ക് ഒരു പിടുത്തമില്ല ഗൈസ്. ആകെ കുടുങ്ങിയ അവസ്ഥയിലോ. നമുക്കൊരു കാര്യം ചെയ്യുക ഗൈസ്, നമുക്ക് എവിടെ ബോസ് ദാ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നു, നമുക്ക് ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. പണ്ടാറ വണ്ടി എന്താ കാണിക്കുന്നത്? നമുക്ക് എന്തായാലും ഇവിടെ ഇറങ്ങാം. അവിടെ ബോസ് തീർന്നോ? തീർന്നോ അണ്ണാ? ആകെ കുടുങ്ങിയ അവസ്ഥയാണ് ജാക്കണ്ണ. ആരത് ചെയ്തറിയ? പോലീസുകാർ അവരുടെ സീനെ തീർത്തതിൻ്റെ പ്രതികാരം. ഓ അപ്പം അതാണല്ലേ ഇവിടുത്തെ കേസ്. അതിന് നമ്മുടെ തലയായ നമ്മുടെ ബോസിനെ കൊന്നു. എൻ്റെ നേരൊക്കെ അവന്മാരെന്താ വരാഞ്ഞ്? അറിയില്ല അണ്ണാ, പോയി ചോദിക്കല്ലേ.
ചോദിക്കുക തന്നെ. ആ എന്നാ അണ്ണാ വേഗം വണ്ടി എടുക്ക്. നിങ്ങളെങ്ങോട്ടാ? അല്ല അണ്ണ, അണ്ണ ഒറ്റക്ക് പോകരുത്, ഒറ്റക്ക് പോയ സീനാവും. എടാ ജാക്കേ ആണായി പിറന്നവനാ, അല്ലാതെ പെണ്ണായി പിറന്നവനല്ല. ആ അണ്ണ ഒറ്റക്ക് പോവരുത്. ഉം, അവനൊക്കെ ഏതാ, ഞാനൊറ്റക്ക് പോവും. മാറിക്കടാ, നിന്നൊക്കെ ഞാനൊരു പാഠം പഠിപ്പിക്കടാ. നമുക്ക് പോവാ. ഓക്കെ, നമ്മളെന്തായാലും ഗൈസ് ഇവിടെ പോലീസ് സ്റ്റേഷനിലെത്തി. മാറിക്കടാ, ഏവന്മാരുടെ ഒക്കെ പണിക്കുറ്റം ഞാൻ തീർക്കും. ആരടാ എൻ്റെ ബോസിനെ കൊന്ന്? അയ്യോ ജാക്ക് കലി തുള്ളി വരുന്നു, ചാവടാ അങ്ങോട്ട്. ഏ ജാക്കെ ജാക്കെ നോ. ആ എന്താ നിനക്കൊക്കെ നിനക്കൊക്കെ എൻ്റെ ബോസിനെ കൊല്ലണല്ലേ? ഇത് ജ- ജാക്കെ ഞാനല്ലടാ ഞാനല്ലടാ, നിനക്ക് എൻ്റെ കാല് പിടിക്കടാ വന്നിട്ട് എന്നാ. അല്ല പിന്നെ ആരടാ ഇനിയുള്ളത് എൻ്റെ ബോസിനെ കൊല്ലാൻ? ഞങ്ങളുണ്ട്. എൻ്റെ അമ്മേ, ഇതെന്ത് ഗൺമാൻസോ? ആ അപ്പം നിങ്ങളൊക്കെയാണ് എൻ്റെ ബോസിനെ കൊന്ന മെയിൻ മെയിൻ ടീമുകൾ. അതേടാ. അയ്യോ വെടിവെക്കാൻ വരുന്നേ. എടാ നാറികളെ, നിന്നൊന്നും വെറുതെ വിടില്ല. അയ്യോ ഗൈസ്, നമ്മൾ ആർ പി ജിയിൽ ഉണ്ടല്ലേ? ഉണ്ടല്ല ഒന്നിന് ഉണ്ടുണ്ടായാലും ഇല്ലെങ്കിൽ നമുക്ക് സീനില്ല ഗൈസ്. നമ്മളിലെ എ കെ ഫോർട്ടി സെവനൊക്കെ ഉണ്ട്. ആരടാ നീ? ഈ ജാക്കിനെ തുരന്ന് കൊല്ലാൻ അത്രക്ക് ധൈര്യമുണ്ടെങ്കിൽ കൂടുതലുണ്ടാക്കാൻ നിൽക്കണ്ട. ജാക്കാണടാ ഇവിടെ നേതാവ്, നീയൊന്നും ഒന്നുമല്ല. നിന്നെ എല്ലാത്തിനും ഞങ്ങൾ കൊല്ലൂടാ നാറികളെ. ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യട്ടോ, ഈ സ്നൈപ്പറൊക്കെ എടുത്ത് വെടിയൊക്കെ. ഓ സ്നൈപ്പർ എടുത്ത് കൊണ്ടില്ല. ഓക്കെ, നമ്മളെല്ലാവരും തീർത്തിട്ടുണ്ട് ഗൈസ് ഫൈനലി. നമുക്കൊരു കാര്യം ചെയ്യട്ടോ ഗൈസ്, ഇനി ഇവിടുന്ന് പോവാ. ഓക്കെ, നമ്മുടെ ബോസിൻ്റെ പ്രതികാരം തീർത്തിട്ടില്ല. എടോ ജാക്ക് ദേ ജീവനോടെ വരുന്ന്. എന്നാ നീയും കൂടി ചാവടാ, നിനക്കൊന്നും ജീവനുണ്ടാവില്ലടാ ഇനിയൊന്നും. അയ്യോ ജാക്കെ കൊല്ലല്ലേ, ചാവടാ അങ്ങോട്ട്. നിനക്കൊക്കെ എൻ്റെ ബോസിനെ കൊല്ലുമ്പോൾ ഇതൊന്നും പറയാണ്ടായിരുന്നില്ലല്ലോ. ഹേ, നമ്മളോടാ ഇവൻ്റെയൊക്കെ കളി. സെഞ്ചിട് വേണം നാറികളെ. അല്ല പിന്നെ ജാക്കാരാ നിനക്കൊന്നും അറിയില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് അടിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.